നമസ്കാരം, ഒയാസിസ് ഡിസൈനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറക്കരുത്. കരുനാഗപ്പള്ളി പുത്തൻ തെരുവിലാണ് ഒയാസിസ് ഡിസൈൻ്റെ ലൊക്കേഷൻ. താല്പര്യമുള്ളവർക്ക് ഞായറാഴ്ച ഒഴികെ രാവിലെ പത്ത് മണി മുതൽ ആറ് മണി വരെ ഏത് സമയത്തും വിസിറ്റ് ചെയ്യാവുന്നതാണ്.
പർദ്ദ സ്റ്റിച്ച് ചെയ്യുന്നതിനാവശ്യമായ പലതരം വെറൈറ്റി കമ്പനികളുടെ തുണികൾ ഇവിടെ ലഭ്യമാണ്. ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടും നിങ്ങൾക്കത് വാങ്ങിക്കാവുന്നതാണ്. ഓൺലൈനിൽ ഓർഡർ ചെയ്യുന്നവർ അത് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തന്നാൽ അവർക്ക് ഓൺലൈനായിട്ട് അയച്ചു കൊടുക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ ഗൗൺ ചെയ്യുന്നതിനാവശ്യമായ വെറൈറ്റി ഓഫ് മെറ്റീരിയൽസ് ഇവിടെ ലഭ്യമാണ്. പിന്നെ കോട്ടൺ ചുരിദാർ മെറ്റീരിയൽ, അതും നിങ്ങൾക്ക് ഇവിടെ ഹോൾസെയിൽ റേറ്റിൽ നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. C Y bubbles material, C Y imported material, C Y Indian material, C Y lines material, diamond georgette, diamond printed georgette, Bida bubbles plain, Bida bubbles printed material, blooming material, faux georgette material എന്നിങ്ങനെ പോകുന്നു ഇവിടുത്തെ കളക്ഷൻസ്. നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് ആവശ്യപ്പെടാവുന്നതാണ്. നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് ഞങ്ങൾ കൊറിയർ വഴി നിങ്ങൾക്ക് അയച്ചു തരും. താല്പര്യമുള്ളവർക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.
മറ്റൊരു പ്രത്യേകത, ഈ സ്ഥാപനത്തോടനുബന്ധിച്ച് തന്നെ ഒരു സ്റ്റിച്ചിങ് യൂണിറ്റ് ഉണ്ട്. അവിടെ പ്രധാനമായിട്ടും പർദ്ദയാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് താല്പര്യമുള്ള തുണിയെടുത്ത് ഇവിടെ തന്നെ കൊടുത്താൽ നിങ്ങളുടെ കറക്റ്റ് അളവിനനുസരിച്ച് കൃത്യമായ രീതിയിൽ പർദ്ദ തയ്ച്ചു കൊടുക്കുന്നുണ്ട്. ക്രേപ്പ് ലൈനിങ് ക്വാളിറ്റി മെറ്റീരിയൽ ഇവിടെ ലഭ്യമാണ്, വിവിധ കളറുകളിൽ മിതമായ വിലയിൽ. താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുകയാണെങ്കിൽ അവർക്ക് അതിൻ്റെ പ്രത്യേക ഫോട്ടോ എടുത്ത് അയച്ചു കൊടുക്കുന്നതായിരിക്കും. മറ്റൊരു വീഡിയോയുമായി ഞാൻ വീണ്ടും എത്തുന്നതായിരിക്കും. അതുവരെ എല്ലാവരോടും thanks, good bye.